LPSA UPSA exam date വന്നു. ഇനി ഞാൻ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മാസവും കുറച്ച് ദിവസം കൂടെയൊക്കെ ഉള്ളൂ. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇതെല്ലാവർക്കും അങ്ങ് ഡൗട്ടാണെന്നേ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇതിനെ ഒന്ന് ചെറുതാക്കണം. ക്യാപ്സൂള് പോലെ നമുക്ക് ഇതിനെ ഒന്ന് വിഴുങ്ങാൻ പറ്റണം, അല്ലേ? അപ്പോൾ CCയുടെ ഏറ്റവും മികച്ച ഒരു കോഴ്സുമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, LPSA UPSA പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. നമ്മുടെ ഇംഗ്ലീഷ്, കണക്ക്, സയൻസ്, അതോടൊപ്പം തന്നെ നമ്മുടെ കോർ ഏരിയയിൽ വരുന്ന സൈക്കോളജി, മലയാളം, ഇവയൊന്നും ഇല്ലാതെ നമ്മൾ പരീക്ഷ ക്ലിയർ ചെയ്യത്തില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഏറ്റവും ചെറുതാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ 2013 തൊട്ട് 24 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെയൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുമ്പം ഇവയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, കോർ ഏരിയയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് വെച്ചിട്ടൊരു ക്യാപ്സൂൾ കോഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുക. ആപ്പിലും ക്ലാസ്സുകളുണ്ട്, ലൈവിലും ക്ലാസ്സുകളുണ്ട്. ഞങ്ങളൊപ്പം ഉണ്ടാവും ഈ 30 ദിവസം. മോഡൽ എക്സാം ഒക്കെ എഴുതി സെറ്റ് ചെയ്ത് ആദ്യത്തെ 100 റാങ്കിലേക്ക് വരാനായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല അതുവരെ ഇപ്പം മേടിച്ചു വെച്ചോ. കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് 3000 റുപ്പീസാണ്. ബുക്ക് ചെയ്യാൻ മറക്കണ്ട. വേഗം ക്ലാസ് തുടങ്ങിയാണ്, എല്ലാവരും പോന്നോളൂ.